പോക്സോ കേസിൽ കർണാടക മുൻ മുഖ്യമന്ത്രി ബി എസ് യെദ്യൂരപ്പയ്ക്ക് മുൻകൂർ ജാമ്യം. കർണാടക ഹൈക്കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സഹായം അഭ്യർത്ഥിച്ച് അമ്മയ്ക്കൊപ്പം എത്തിയ പതിനേഴുകാരിയെ പീഡിപ്പിച്ചു എന്നാണ് കേസ്. ലീഗൽ കറസ്പോണ്ടന്റ് ഷപ്ന സേതു ചേരുന്നു. ഷപ്ന, യെദ്യൂരപ്പയ്ക്ക് താൽക്കാലിക ആശ്വാസമാണെന്ന് പറയാം. ഈ ഇതിനോടൊപ്പം തന്നെ ഈ കേസിലെ എഫ് ഐ ആർ റദ്ദാക്കണമെന്നും യെദ്യൂരപ്പ കോടതിയെ അറിയിച്ചിരുന്നു, അപേക്ഷിച്ചിരുന്നു. അതിൽ വാദം നടന്നു. അതിൽ എന്തെങ്കിലും നടപടി ഉണ്ടായിട്ടുണ്ടോ?
സേതുലക്ഷ്മി, പോക്സോ കേസിൽ ബി ബി എസ് യെദ്യൂരപ്പ മുൻകൂർ ജാമ്യം അനുവദിച്ച് കർണാടക ഹൈക്കോടതി ഉത്തരവായിട്ടുണ്ട്. എന്നാൽ വിചാരണ കോടതി ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റ് നടപടികൾ പരിഗണിക്കാനാണ് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുള്ളത്. കേസ് റദ്ദാക്കണം എന്നാവശ്യപ്പെട്ട് യെദ്യൂരപ്പ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ഈ കേസ് വിചാരണ നിർത്തി വെക്കാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇപ്പോൾ വിചാരണ നിർത്തിവെക്കാം, പക്ഷേ വിചാരണ കോടതിയായിരിക്കണം മറ്റ് നടപടികൾ, അതായത് കേസുമായി മുന്നോട്ട് പോകണമോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുക എന്ന് ഹൈക്കോടതി തന്നെ വ്യക്തമാക്കുന്നു. അതുകൊണ്ട് ഈ കേസ് വിചാരണ കോടതിയിലേക്ക് അയക്കുകയും ചെയ്തു. എന്നാൽ യെദ്യൂരപ്പയ്ക്ക് മുൻകൂർ ജാമ്യം ഹൈക്കോടതി അനുവദിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലാണ് യെദ്യൂരപ്പ സഹായം അഭ്യർത്ഥിച്ച അമ്മയ്ക്കൊപ്പം എത്തിയ പതിനേഴുകാരിയെ പീഡിപ്പിച്ചു എന്നതാണ് കേസ്. ഈ ഈ പരാ ഈ പരാതിയിലാണ് പോലീസ് കേസ് എടുത്തത്. ഇതിൽ അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചായിരുന്നു ഹൈക്കോടതിയെ സമീപിച്ചത്.
ശരി ശരി ഷപ്ന.